നമുക്കെല്ലാവർക്കും ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു നടനാണ് അല്ലു അർജുൻ. അല്ലു അർജുൻ്റെ എല്ലാ പടങ്ങൾ വരുമ്പോഴും നമ്മൾ കാണാറുണ്ട്. ആളൊരു നല്ല മനുഷ്യനാണ്, നല്ലൊരു നടനാണെന്നും പറയില്ല. പക്ഷെ എന്നിരുന്നാലും നമുക്ക് എന്തോ ഒരു പോസിറ്റീവ് എനർജി അദ്ദേഹത്തിൻ്റെ പടം കണ്ടാൽ കിട്ടാറുണ്ട്. അതുകൊണ്ട് നല്ല ഈ കളക്ഷൻ വരുന്ന പടങ്ങളാണ്. ഏറ്റവും അടുത്ത് വന്ന മുപ്പരേതായി പുറത്തു വന്ന പുഷ്പ ആണ് പുറത്തു വന്നത്. അപ്പോൾ പുഷ്പ വന്ന് ഗംഭീര വിജയായി. അല്ലു അർജുൻ്റെ പടങ്ങളിൽ വെച്ചിട്ട് കേരളത്തിൽ ഏറ്റവും അധികം കളക്ഷൻ കിട്ടിയത് പുഷ്പയ്ക്കാണ്. ഇപ്പോഴും അതിൻ്റെ ഇമ്പാക്റ്റ് നിൽക്കണം. നമ്മൾ പുഷ്പയിൽ നമ്മുടെ ഭഗത് അഭിനയിച്ചു, നല്ല അസൽ അഭിനയം, അടിപൊളി ക്യാരക്ടർ. അപ്പോൾ പുഷ്പ 2-ന് വേണ്ടിയിട്ട് കേരളത്തെ ജനങ്ങൾ മാത്രമല്ല ഇന്ത്യയിലെ ജനങ്ങൾ മുഴുവൻ കാത്തിരിക്കുക. എന്നാണ് പുഷ്പ 2 ഇറങ്ങുക, പുഷ്പ 2 ഇറങ്ങുക, പുഷ്പ 2 ഇറങ്ങുക. ഷൂട്ടിങ്ങൊക്കെ നടന്നുകൊണ്ടിരിക്കണം. പക്ഷേ ഒക്ടോബറിൽ റിലീസാണെന്ന് പറഞ്ഞത്. ഇപ്പോൾ എന്തുണ്ടായി? നമ്മുടെ കാത്തിരിപ്പിന് നമുക്ക് നിരാശയാണ് ഫലം. ഒക്ടോബറിൽ പടം റിലീസില്ല. പടത്തിൻ്റെ ഷൂട്ടിങ് സമയത്ത് പല പ്രശ്നങ്ങളും ഡയറക്ടറും അല്ലു അർജുനായിട്ട് ഉണ്ടായി. കഥയുടെ കാര്യത്തിലും മറ്റുള്ള കാര്യങ്ങളും മറ്റുള്ള ഇവർ തമ്മിലുള്ള ഈഗോ ക്ലാഷ്, അതുപോലെ തന്നെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. അതുപോലെ തന്നെ അല്ലു അർജുൻ്റെ കൂടെ അഭിനയിക്കുന്ന കൂട്ടുകാരനായിട്ട് അഭിനയിക്കുന്ന ഒരു വ്യക്തിയുണ്ട്. ആ വ്യക്തിയുടെ പേരിൽ ഒരു പോലീസ് കേസ് വന്നു. അയാൾ പോയി ഏതോ പെണ്ണിനെ തെറി വിളിച്ചു. ആ പെണ്ണ് കേസ് കൊടുത്തു. അപ്പോൾ കുറച്ച് നാൾ ജയിലിൽ പോകേണ്ടി വന്നു. അവിടെ നിന്ന് വന്നപ്പോൾ പടത്തിൻ്റെ ബ്രേക്കിംഗ് അവിടെ വന്നു. പിന്നെ ഇവർ തമ്മിലുള്ള കഥയുടെ പ്രശ്നങ്ങളെ കൊണ്ട് പടത്തിൻ്റെ ഒരു കുറച്ച് നീണ്ടുപോയി. അതുപോലെ തന്നെ ഈ പടത്തിൽ അഭിനയിക്കുമ്പോൾ അല്ലു അർജുൻ്റെ ഒരു ഡാൻസ് കളിക്കുന്ന ഒരു സീനുണ്ട്. കുറേ ചില്ലുകളും വൈരങ്ങളും തേങ്ങയും മാങ്ങിക്കിട്ടിട്ട് ഗംഭീര കോസ്റ്റ്യൂം ഇട്ടിട്ട് ആ ഡാൻസ് കണ്ടമാനം ഷൂട്ടിങ് നീണ്ടുപോയി. ഒരുപാട് സ്ട്രെയിൻ ചെയ്യേണ്ടി വന്നു. മൂപ്പരെ ശാരീരികമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടായി. മൂപ്പര് ആശുപത്രിയിൽ അഡ്മിറ്റായി. അങ്ങനെ ആ പടം വീണ്ടും നീണ്ടുപോയി. പിന്നെ എന്തുണ്ടായി, ഇവർ തമ്മിലുള്ള ഡയറക്ടറും അല്ലും തമ്മിലുള്ള പ്രശ്നം കൊണ്ട് അല്ലു എന്തുണ്ടായി, ഒരു ടൂറ് പോകാനേ തീരുമാനിച്ചു. മൂപ്പര് വേഗം പ്ലെയിനിൽ കയറി ടൂറാ പോയി. അപ്പോൾ ആ പ്ലെയിനിൽ കയറി ടൂറ് പോയപ്പോൾ പ്ലെയിനിൽ വെച്ചിട്ട് ഒരാളൊരു വീഡിയോ എടുത്തു. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പുഷ്പയിൽ മൂപ്പര് അഭിനയിക്കുന്ന താടി ഇത്ര താടി, മൂപ്പര് താടിയൊക്കെ ട്രിം ചെയ്തു. അപ്പോൾ എന്താണ്, അടുത്തൊന്നും ഷൂട്ടിംഗ് ഇല്ല, ഇനി ആ താടി വളർന്നാലല്ലേ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ആ ട്രിം ചെയ്തപ്പോൾ മനസ്സിലായി ഷൂട്ടിങ് വീണ്ടും നീണ്ടുപോയിന്ന്. ഈ അല്ലു ടൂറ് പോയപ്പോൾ എന്തുണ്ടായി, ഡയറക്ടറും ഉരുപൊട്ടി. ഡയറക്ടറും വേറെ ഫോറിൻ രാജ്യത്തേക്ക് മൂപ്പരും ടൂർ പോയി. ഇപ്പോൾ രണ്ടുപേരും ടൂറിലാണ്. ഇപ്പോൾ ഷൂട്ടിങ് രണ്ടാമത് പുനരാരംഭിക്കാൻ്റെ കാര്യം പ്രതിസന്ധിയിലാണ്. രണ്ടാമത് ആരംഭിക്കുന്നു പറയുന്നുണ്ട്. അടുത്ത കൊല്ലം ഈ പടം റിലീസ് ഉണ്ടാവുള്ളൂ. അപ്പം നമ്മളെല്ലാവരും അതിനു വേണ്ടി കാത്തിരിക്കണം. അതിനുവേണ്ടി പുഷ്പ 2-ന് വേണ്ടിയിട്ട് അതൊരു ഒന്നൊന്നര കാത്തിരിപ്പാണ്. അതിനുശേഷം അല്ലു അർജുന് ഒരു പടത്തിന് ഡേറ്റ് കൊടുത്തിട്ടുമില്ല, വേറെ പടത്തിൽ അഭിനയിക്കണമില്ല. ഈ പുഷ്പയുടെ കാര്യം അറിഞ്ഞിട്ടേ മൂപ്പര് എന്തും ചെയ്യണുള്ളൂ.
അല്ലെങ്കിൽ മൂപ്പര തുരുതുരാന പടങ്ങളൊന്നൊക്കെ മേലെ ഒന്നും വരാണ്ട് വരുന്നതാണ്. അപ്പോൾ തിയേറ്ററുകാരും കാത്തിരിക്കണ്, പ്രേക്ഷകരും കാത്തിരിക്കണ്. അവരാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പുഷ്പ 2 നീട്ടി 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 മമ്മൂട്ടി മോഹൻലാലിൻ്റെ ബറോസ് നീങ്ങി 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 പോണ പോലെ ഈ പടം നീങ്ങി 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 തന്നെ പോണത്. അപ്പോൾ ഇനി എന്തായാലും അടുത്ത കൊല്ലം നമുക്ക് പുഷ്പ 2 കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നമസ്കാരം. ബൈ.